നമ്മൾ ഈ ഭൂമിയിൽ താമസിക്കുമ്പോൾ ഈ ഭൂമിയിൽ ഒരു നന്മയുണ്ട്. ഭൂമിയിൽ ഒരു നന്മയുണ്ട്. ഭൂമിയിലെ നന്മ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഉണ്ടോ? എനിക്ക് ഭൂമിയിലെ നന്മയൊന്നും വേണ്ട, എനിക്ക് ഉയരത്തിലെ നന്മ മാത്രം മതി എന്നാരെങ്കിലും പറയാറുണ്ടോ? ഭൂമിയിലുള്ള നന്മ വേണ്ടുവോളം കിട്ടിയേച്ച് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോ സ്തോത്രം. സത്യത്തിൽ നമ്മുടെ വിഷയങ്ങൾ നമ്മൾ ചോദിച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ ഭൂമിയിലെ കാര്യമാണ്, അല്ലേ? ആണോ? നിങ്ങളുടെ വിഷയം എന്താണ്, നിങ്ങളുടെ ഭാരം എന്താണ്, നിങ്ങളുടെ പ്രയാസം എന്താണ് എന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങളെ ഭാരപ്പെടുത്തുന്നതും നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നതും നിങ്ങളെ വേദനിപ്പിക്കുന്നതും ഉയരത്തിലെ കാര്യമല്ല, ഭൂമിയിലെ കാര്യമാണ്. കാരണം നമ്മൾ ചിന്തിക്കുന്നതും ആകുലപ്പെടുന്നതും വേദനിക്കുന്നതും ഭാരപ്പെടുന്നതും എല്ലാം ഭൂമിയിലെ കാര്യങ്ങൾ ഓർത്താണ്, അല്ലേ? പക്ഷെ വേദപുസ്തകം ആഴമായി പരിശോധിച്ചാൽ നിങ്ങൾ ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ എന്ന് പറഞ്ഞാൽ ഉയരത്തിലുള്ളത് ചിന്തിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ഭൂമിയിലെ സകല കാര്യത്തിനും പരിഹാരം വരുത്താൻ ഉയരത്തിലുള്ളവന് കഴിയും എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. തിരിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്ന ദൈവമക്കളോട് ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, നിങ്ങൾ ഉയരത്തിലുള്ളത് ചിന്തിക്കാൻ തയ്യാറാണെങ്കിൽ, ഉയരത്തിലുള്ളവന്റെ മുഖത്തേക്ക് നോക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ഭൂമിയിലുള്ള നിങ്ങളുടെ സകല വിഷയത്തിലും, ഈ ഭൂമിയിൽ നിങ്ങളായിരിക്കുമ്പോ നിങ്ങൾ ഏതെല്ലാം വിഷയത്തിനകത്താണോ ഭാരപ്പെടുന്നത്, പ്രയാസപ്പെടുന്നത്, ചിന്തിക്കുന്നത്, ആ വിഷയത്തിനകത്തെല്ലാം ദൈവത്തിന്റെ ഇടപെടൽ, ദൈവത്തിന്റെ കരുതൽ, ദൈവത്തിന്റെ സംരക്ഷണം, ദൈവത്തിന്റെ വഴി ഇതിലെല്ലാം തെളിഞ്ഞു വരുവാനിടയാകും. ഹല്ലേലൂയ. അപ്പൊ ഉയരത്തിലുള്ളത് ചിന്തിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അവൻ ഭൂമിയിലുള്ള യാതൊന്നിനെയും കുറിച്ച് ചിന്തിച്ച് അവൻ ആകുലപ്പെടത്തില്ല.